അപ്പോൾ അമ്മ വന്നപ്പോൾ വെയിൽ കൊള്ളരുത് എന്ന് Karna ന് താല്പര്യമുണ്ടായിരുന്നു. സൂര്യൻ ഉദിച്ചുയർന്നിരിക്കുന്നു. അപ്പോൾ മറഞ്ഞ് നിന്നു കൊടുത്തു. കുന്തിയുടെ ആദ്യത്തെ ആവശ്യം അംഗീകരിച്ചേയില്ല. അതാണ് Karna ൻ്റെ ഒരു മഹത്വം, Karna ൻ്റെ ഔന്നത്യം, Karna ൻ്റെ വിശ്വാസ്യത. ദുര്യോധനെ ഉപേക്ഷിക്കില്ല, Arjuna നെ കൊല്ലാതിരിക്കുകയുമില്ല എന്ന് പറഞ്ഞു. അമ്മയ്ക്ക് 5 മക്കളാണുള്ളത്. അത് Arjunan പോയെന്നാലും 5 മക്കളുണ്ടാകും, ഞാൻ ഇവിടെ 5. അങ്ങനെ സാധ്യമാകും. Arjuna നെ കൊല്ലു. അത് കുന്തിയെ വല്ലാതെ പരവശയാക്കി ഈ നിർദ്ദയമായ നിലപാട്. അപ്പോഴും കുന്തി വിട്ടില്ല. എന്താണ്, ക്ഷത്രിയ സ്ത്രീയാണ്, രാജ്ഞിയാണ്, ഭരണവൈദഗ്ധ്യമുള്ളവളാണ്, വന്നാൽ വന്ന കാര്യം നേടിയേ പോകൂ, ഇത് നേടാൻ നിവൃത്തിയില്ല. അപ്പോൾ ഒരു ഉപനേട്ടം. ശരി, Arjuna നെ കൊന്നോളൂ, ബാക്കി 4 പേരെ കൊല്ലരുത്. വലിയ നേട്ടമാണ് ഉണ്ടാക്കിയത്, വലിയ ഒരു നയതന്ത്ര വിജയം അവിടെ നേടിയെടുത്തു. അപ്പോൾ അംബാസഡറായിട്ട് വിടാൻ കൊള്ളാവുന്ന ആളാണ് കുന്തിയെ. വിജയലക്ഷ്മി പണ്ഡിറ്റിനെ പോലെയല്ല, അവിടെയൊക്കെ പോയി വിദേശ രാജ്യങ്ങളിലൊക്കെ കറങ്ങേണ്ടതൊക്കെയല്ല. പോയാൽ പോയ കാര്യം സാധിക്കും. പോയ കാര്യം സാധിക്കുന്നില്ല എങ്കിൽ മറ്റു കാര്യങ്ങൾ എന്തെങ്കിലും സാധിക്കാതെ മുടങ്ങില്ല. അതാണ് കുന്തിയുടെ പ്രകൃതം. എപ്പോഴും അങ്ങനെയാണ്, ഏത് കാര്യത്തിലും വലിയ നയോപായ വൈദഗ്ധ്യത്തിൻ്റെ ഉടമയാണ് കുന്തി. ഇത് പറഞ്ഞു, അത് സമ്മതിച്ചു Karna. Karna നുമുണ്ട്, മറ്റെന്തെങ്കിലും ചോദിച്ചിരുന്നെങ്കിൽ അനുവദിക്കാമായിരുന്നു. അമ്മയെ സഹായിക്കണം, അമ്മയുടെ അഭ്യർത്ഥന നിരസിച്ചതിലുള്ള ദുഃഖം അദ്ദേഹത്തിന് എപ്പോഴും ഉണ്ടായിരുന്നു. പക്ഷെ അദ്ദേഹം ഇതിന് പ്രാധാന്യം നൽകി, തൻ്റെ അഭിമാനത്തെ രക്ഷിച്ചു. എൻ്റെ അഭിമാനത്തെ രക്ഷിച്ച് നിങ്ങളുടെ രാജ്യം എനിക്ക് വേണ്ടതാണ് പറയേണ്ടിയിരുന്നത്. അപ്പോൾ ഒരു പാപം പ്രവർത്തിക്കുന്നുണ്ട് Karna നിൽ. അദ്ദേഹത്തിൻ്റെ സ്വഭാവത്തിൽ അടിസ്ഥാനപരമായി ഒരു പാപത്തിൻ്റെ ബിന്ദു അന്തർനിഹിതമാണ്, കുഴിച്ചിട്ടിട്ടുണ്ട്. പാപചിന്തയില്ലാതെ അദ്ദേഹത്തിന് ജീവിക്കാൻ സാധ്യമല്ല Karna ന്. അല്ലെങ്കിൽ ദുര്യോധനൻ്റെ രാജ്യദാനം എന്തിനു സ്വീകരിച്ചു? എന്തിനാ സ്വീകരിച്ചത്? ഉത്തമനായ ഒരു പുരുഷനാണെങ്കിൽ, ഉത്തമനായ ഒരു വ്യക്തിയാണെങ്കിൽ ഒരാൾ വെറുതെ വിളിച്ച് രാജ്യം തരാമെന്ന് പറഞ്ഞാൽ സ്വീകരിക്കും?
അല്ല, Karna ന്റെ ഉള്ളിലൊരു ക്ഷത്രിയ രക്തമല്ലേ? അപ്പോ അത്
അതുകൊണ്ടിതാ ആ ക്ഷത്രിയൻ ദാനം സ്വീകരിക്കാൻ പാടില്ലേ? അതാണ് ക്ഷത്രിയർ.
രാജ്യം ഭരിക്കാനുള്ള ഒരു വാസന അയാൾക്ക് മനസ്സ് കിടക്കുന്നുണ്ട്.
അത് ദാനമായിട്ടല്ല സ്വീകരിക്കുന്നത്. ക്ഷത്രിയൻ ദാനം സ്വീകരിക്കുകയേയില്ല, സ്വീകരിക്കാൻ പാടില്ല. ക്ഷത്രിയൻ്റെ ഭാഗത്ത് അത് അധർമ്മമാണ്. ബ്രാഹ്മണൻ സ്വീകരിക്കാം. ബ്രാഹ്മണൻ എന്നത് ഒരു വ്യക്തി എന്നതിനേക്കാൾ ഒരു താത്വിക നിഷ്ഠയാണ്.
അപ്പോൾ ബ്രാഹ്മണൻ അന്യന്മാരിൽ നിന്ന് എന്തെങ്കിലും സ്വീകരിക്കുന്നത് ആ താത്വികമായ നിഷ്ഠയ്ക്ക് എതിരാണ്. അതുകൊണ്ടാണ് ബ്രാഹ്മണർക്ക് അപരിഗ്രഹം എന്നത് അവ്യതിചലിതമായ ഒരു നിഷ്ഠയായി പണ്ട് മുതലേ സങ്കല്പിച്ച് പോന്നിരിക്കുന്നത്. പിന്നെ കർമ്മങ്ങൾ ചെയ്യുമ്പോൾ, പാപപരിഹാരത്തിന് വേണ്ടിയുള്ള പ്രായശ്ചിത്ത കർമ്മങ്ങൾ ചെയ്യുമ്പോൾ, ഈ അശ്വമേധം ചെയ്യുന്നത് തന്നെ രാജാക്കന്മാർ യുദ്ധത്തിൽ ആളുകളെ കൊന്നതിൻ്റെ പാപപരിഹാരത്തിന് വേണ്ടിയിട്ടാണ്. അത്തരം യജ്ഞകർമ്മങ്ങൾ ചെയ്യുമ്പോൾ, യഥാർത്ഥമായ യജ്ഞം അതല്ലെങ്കിലും അത്തരം യജ്ഞകർമ്മങ്ങൾ ചെയ്യുമ്പോൾ ആ യജ്ഞകർമ്മങ്ങളിൽ ദക്ഷിണ എന്ന നിലയിൽ മാത്രമേ എന്തെങ്കിലും പരിഗ്രഹിക്കാവൂ. അത്തരം സമയത്ത് പരിഗ്രഹങ്ങൾ സ്വീകരിക്കാം. അങ്ങനെ സ്വീകരിച്ചാലും അത് അവരുടെ വ്യക്തിപരമായ ആവശ്യത്തിനുള്ളതല്ല. അവരൊക്കെയും പാഠശാലകൾ നടത്തുന്നുണ്ടാകും. അപ്പോൾ അത് പാഠശാലകളിലെ ചെലവിലേക്കും വിദ്യാർത്ഥികളുടെ ഭക്ഷണത്തിനും വേണ്ടി ഉപയോഗിക്കാനുള്ളതാണ്. അങ്ങനെയാണ് ദക്ഷിണയെയും സങ്കല്പിച്ചിരിക്കുന്നത്. അങ്ങനെ ഇരിക്കെ സംരക്ഷണം മാത്രം ജീവിത കർത്തവ്യമായ പ്രജാപരിപാലനം മാത്രം, പ്രജാപരിപാലനവും രാജ്യരക്ഷയും ജീവിതവ്രതമായി സ്വീകരിച്ച ഒരു ക്ഷത്രിയൻ ഒരിക്കലും അന്യനിൽ നിന്ന് സൗജന്യമായി ഒന്നും സ്വീകരിക്കാൻ പാടില്ല. ഇവിടെ Karna നെ സംബന്ധിച്ച് നമുക്കൊരു ന്യായമുള്ളത്, Karna അപ്പോൾ താൻ ക്ഷത്രിയനാണെന്ന് അറിഞ്ഞുകൂടായിരുന്നു എന്നാണ് പറയാവുന്നത്. എന്നാലും ഉത്തമനായ ഒരു വ്യക്തി, അന്യൻ വലിയ ഒരു അധികാരസ്ഥാനം, സാധാരണ ദൃഷ്ടിയിൽ അധികാരസ്ഥാനം എന്ന് വച്ചിരിക്കുന്ന ഒരു ഭരണ കേന്ദ്രത്തിൻ്റെ താക്കോൽ, അംഗരാജ്യത്തിൻ്റെ ഭരണകേന്ദ്രത്തിൻ്റെ താക്കോൽ ഇദ്ദേഹത്തിൻ്റെ നേരെ വച്ചു നീട്ടുമ്പോൾ എനിക്കത് ആവശ്യമില്ല എന്ന് അദ്ദേഹം പറയണമായിരുന്നു. പറഞ്ഞില്ല. എന്നുവെച്ചാൽ അതിൻ്റെ അർത്ഥം എന്താണ്? അധികാരത്തിൽ ആസക്തിയുണ്ട് എന്നാണ്, രാജ്യത്തിൽ ആസക്തിയുണ്ട്, ഭരണത്തിൽ താല്പര്യമുണ്ട്. ഭരണം കൊണ്ട് ഇദ്ദേഹത്തെ വശത്താക്കാം. ഓരോ വ്യക്തിയെയും വശത്താക്കാൻ ഓരോ തരം മാർഗമാണ്. അപ്പോൾ അധികാരം വെച്ച് കിട്ടിയാൽ വാങ്ങിക്കും. ചിലർക്ക് അധികാരത്തോടായിരിക്കില്ല താല്പര്യം, സംഘടനയുടെ നേതൃത്വം മതി. അപ്പോൾ സംഘടനയുടെ നേതൃത്വം വെച്ച് കിട്ടിയാൽ വാങ്ങിക്കും. ചിലർക്ക് മദ്യത്തോടായിരിക്കും താല്പര്യം, അപ്പോൾ മദ്യം കൊടുത്താൽ വഴങ്ങും. ചിലർക്ക് മറ്റ് ഭോഗവസ്തുക്കളോടായിരിക്കും താല്പര്യം, അപ്പം അത് കൊടുത്താൽ വാങ്ങും.
ഒന്നും വാങ്ങാതിരിക്കുന്നവനാണ് ഉത്തമനായ വ്യക്തി. അതാണ് ഉത്തമമായ വ്യക്തിത്വം. ഭോഗവസ്തുക്കളെ നിഷേധിക്കുക, ഭോഗവസ്തുക്കളെ നിഷേധിച്ചിട്ട് കിട്ടിയ ജീവിതം സത്യത്തിൻ്റെ സാക്ഷാത്കാരത്തിന് വേണ്ടി ഉപയോഗിക്കുക. ആ വഴിക്ക് Karna ശ്രമിച്ചില്ല എന്ന് പറഞ്ഞാൽ എന്താണ് അർത്ഥം? യുദ്ധ നൈപുണ്യമുള്ള ഒരു സാധാരണക്കാരനാണ്, നല്ലൊരു ജനറലാണ്, നല്ലൊരു സൈന്യാധിപനാണ്. അതിനപ്പുറത്തേക്ക് മഹനീയമായ ഒരു വ്യക്തിത്വത്തിൻ്റെ പരിവേഷം Karna ഇൽ ആരോപിക്കാൻ താത്വികമായി ന്യായമൊന്നുമില്ല. ആളുകൾ അങ്ങനെ ആരോപിക്കുന്നുണ്ടെങ്കിലും രാജ്യം കൊടുക്കാമെന്ന് പറഞ്ഞപ്പോൾ ഇത് ചോദിക്കണ്ടേ, എന്തടിസ്ഥാനത്തിലാണ് നിങ്ങൾ എനിക്ക് രാജ്യം തരാമെന്ന് പറയുന്നത്? എന്നാൽ നിങ്ങൾ വിളിച്ച് വേറൊരാൾക്ക് കൊടുക്കുക, അവിടെ ഇയാൾ മാത്രമല്ലല്ലോ ഉള്ളത്. ഹസ്തിനപുരിയിൽ Karna മാത്രമല്ലല്ലോ ഉള്ളത്, വേറൊരാൾക്ക് വിളിച്ച് രാജ്യം കൊടുത്തൂടെ? അവിടുത്തെ ഒരു വേറെ വിളിച്ച് രാജ്യം കൊടുക്കുമോ? ഹസ്തിനപുരിയിൽ ജീവിക്കുന്ന ഒരു നാഗരികനെ, സാധാരണ നാഗരികനെ വിളിച്ച് ദുര്യോധനൻ രാജ്യം കൊടുക്കുമോ? ഒന്ന്, ദുര്യോധനൻ രാജ്യം കൊടുക്കാൻ എന്താ അവകാശമുള്ളത്? അയാൾക്ക് രാജ്യമുണ്ടോ? രാജ്യം ധൃതരാഷ്ട്രയുടെ വകയാണേ, ധൃതരാഷ്ട്രയുടെയും വകയല്ല. ധൃതരാഷ്ട്രർക്കാണ് അതിൻ്റെ പരിരക്ഷയുടെ ചുമതല. ആര് കൊടുത്തിട്ട് പോയത്? പാണ്ഡു കൊടുത്തിട്ട് പോയത്. വിദുരനെ പ്രധാനമന്ത്രിയായും ധൃതരാഷ്ട്രനെ രാജാവായും തൽക്കാലത്തേക്ക് ചുമതല ഏൽപ്പിച്ചിട്ടാണ് ഇദ്ദേഹം വനത്തിലേക്ക് പോയത്. അദ്ദേഹത്തിൻ്റെ കുന്തി മാദ്രിമാരായ ഭാര്യമാരോടുകൂടി അദ്ദേഹം വനത്തിലേക്ക് പോയത് ഇവരെ ഭരമേൽപ്പിച്ചിട്ടാണ്. അപ്പോൾ രാജ്യം കൊടുക്കും എന്ന് പറയാൻ ഔദ്യോഗികമായി ഔപചാരികമായി അധികാരം, അവകാശം ആർക്കാണുള്ളത്? ധൃതരാഷ്ട്രർക്കാണ്. ആ ധൃതരാഷ്ട്രർ അവിടെ വെറുതെ ഇരിക്കെ ആണ് ഇദ്ദേഹം രാജ്യദാനം നടത്തുന്നത്. അപ്പോൾ എന്തധികാരം? അപ്പം അധികാരമില്ലാത്ത ഒരാളിൽ നിന്ന് എന്ത് ചെയ്തിരിക്കുന്നു? രാജ്യം സ്വീകരിച്ചിരിക്കുന്നു.
പക്ഷെ അങ്ങനെയാണെങ്കിൽ ഈ ആ അവസരത്തിൽ പ്രത്യേകിച്ചും ഒരു ക്ഷത്രിയനാണ് എന്ന് Karna നോ മറ്റുള്ളവരോ മനസ്സിലാക്കാത്തൊരു സാഹചര്യത്തിൽ ഈ അധികാരമില്ലാത്ത ദുര്യോധനൻ ഇദ്ദേഹത്തെ യുവരാജാവായി അഭിഷേകം ചെയ്യുമ്പോൾ, അംഗരാജാവായി അഭിഷേകം ചെയ്യുന്ന അവസരത്തിൽ എന്തുകൊണ്ടത് ചോദ്യം ചെയ്യപ്പെടാതെ പോയി?
അത് അതിനേക്കാളും വലിയ അന്യായം നടന്നപ്പോൾ ചോദ്യം ചെയ്യാത്ത ആളുകളാണ് അവിടെ ഇരിക്കുന്നത്. പാഞ്ചാലിയുടെ വസ്ത്രം ആക്ഷേപിച്ചപ്പോൾ ചോദ്യം ചെയ്യാത്തവർ ഇത് ചോദ്യം ചെയ്യൂ? ഇതിവിടെ ഒരു സഹിക്കാവുന്ന അധർമ്മമേ നടക്കുന്നുള്ളൂ. ഒരു വ്യക്തി അന്യായമായി പീഡിപ്പിക്കപ്പെടുന്നില്ല.
ഒരു രാജാവിൻ്റെ മകൻ രാജാവ് ചെയ്യേണ്ടുന്ന കർമ്മം അയാളെ ഇരുത്തിക്കൊണ്ട് രാജാവിൻ്റെ മകൻ ചെയ്യുന്നു, അത്രയേ ഉള്ളൂ. ധൃതരാഷ്ട്ര സമ്മതിക്കുന്നതോട് പ്രശ്നം തീർന്നു, സമ്മതിച്ചില്ലെങ്കിലാണ് പ്രശ്നം. എന്നാലും സ്വീകരിക്കുന്ന ആളിന് ചോദിക്കാം, നിങ്ങളല്ലല്ലോ ദാനം തരാൻ ശക്തൻ, ദാനം തരാനുള്ള എന്ത് അർഹതയാണ് നിങ്ങൾക്കുള്ളത്? നിങ്ങൾക്ക് സ്വന്തമായി നിങ്ങളുടെ ചുമതലയിൽ രാജ്യമില്ലല്ലോ. രാജ്യമെടുത്ത് രാജാക്കന്മാർ രാജ്യം ഭരിക്കുന്നുണ്ടെങ്കിലും പ്രജകളെ പരിപാലിക്കുന്നുണ്ടെങ്കിലും രാജ്യമെടുത്തിട്ട് അവർക്ക് തോന്നിയതുപോലെ കൈകാര്യം ചെയ്യാനും വിനിമയം ചെയ്യാനും അധികാരമില്ല. കൈകയുടെ പുത്രൻ രാജ്യം കൊടുക്കാമെന്ന് പറയാൻ ആർക്ക് അധികാരമുണ്ടായിരുന്നില്ല. കൈകയിലുണ്ടാകുന്ന പുത്രൻ രാജ്യം കൊടുത്തുകൊള്ളാം എന്ന് തീട്ടൂരം എഴുതി കൊടുക്കാൻ ദശരഥ മഹാരാജാവിന് ഒരധികാരം ഉണ്ടായിരുന്നില്ല. പിന്നെ അദ്ദേഹം എന്തുകൊണ്ടാണിത് ചെയ്തത്? അത് ചെയ്യാൻ സാധിക്കുമെന്ന അദ്ദേഹത്തിൻ്റെ ഉത്തമ വിശ്വാസം കൊണ്ടാണ്. പക്ഷേ ആ ഉത്തമ വിശ്വാസം വഞ്ചിതമായി പോയി. അതിൽ നിന്നെന്താണ് വാൽമീകി ധ്വനിപ്പിക്കുന്നത്? അദ്ദേഹം ചെയ്ത പ്രവൃത്തി ധാർമ്മികമായിരുന്നില്ലെന്നാണ്. അശ്വപതിക്കും യുധാജിത്തിനും, അശ്വപതിയുടെ കൈകയ രാജാവായ അശ്വപതിയുടെ പുത്രനാണ് യുധാജിത്ത്. യുധാജിത്തിന്റെ അനിയത്തിയാണ്
കൈകേയി.
കൈകേയി. കൈകേയി പ്രത്യേകം പേര് പറയുന്നില്ല, കൈകേയി എന്ന് തന്നെയാണ് കൈകേയി. അപ്പം കൈകേയിയെ വിവാഹം കഴിക്കാൻ ഇദ്ദേഹം ആഗ്രഹം പ്രകടിപ്പിച്ചപ്പോൾ ചോദിച്ചത് ഇതാണ്, കൈകേയിലുണ്ടാകുന്ന പുത്രന് അങ്ങ് രാജ്യം കൊടുക്കുമോ? അങ്ങനെയാണെങ്കിൽ വിവാഹം കഴിച്ചു തരാം. അങ്ങനെ ഒരു ഉപാധി വയ്ക്കുമ്പോൾ തന്നെ രാജാവ് ഒരു തരത്തിലുള്ള ഉപാധിക്കും വിധേയരാവാൻ പാടില്ല, സ്വതന്ത്രനായിരിക്കണം, അല്ലെങ്കിൽ ധർമാനുഷ്ഠിക്കാനൊക്കില്ല. ഏതെങ്കിലും സംഘടനകളുടെ സംഘടിത ശക്തിയുടെ വോട്ട് ബാങ്ക് വാങ്ങിയാൽ ആ സംഘടനയുടെ ശക്തിയുടെ വോട്ട് ബാങ്കിൻ്റെ മാനേജരന്മാർ പറയുന്നത് ആ വോട്ട് വാങ്ങിയയാൾ അധികാരത്തിൽ വന്നാൽ അയാൾ കേൾക്കേണ്ടി വരും. അതുപോലെ തന്നെയാണിത്. ഒരു ഭരണാധികാരിയും ഒരു കാലത്തും ഒരു പശ്ചാത്തലത്തിലും എന്ത് ചെയ്യാൻ പാടില്ല, ഉപാധികൾക്ക് വിധേയനാവാൻ പാടില്ല, പരമസ്വതന്ത്രനായിരിക്കണം. എങ്കിലേ ധർമാനുഷ്ഠാനം നിഷ്കണ്ടകമായി നടത്താൻ സാധിക്കും. നിർബാധമായി ധർമാനുഷ്ഠാനം നടത്തണമെങ്കിൽ, തടസ്സങ്ങളൊന്നുമില്ലാതെ നിർവിഘ്നമായി ധർമാനുഷ്ഠാനം നടത്തണമെങ്കിൽ അയാൾ പൂർണ്ണമായി സ്വതന്ത്രനായിരിക്കണം. അതുകൊണ്ട് രാജാക്കന്മാർ പൂർണ്ണ സ്വതന്ത്രന്മാരായിരിക്കണം. ഉപാധി വരുമ്പോൾ ഈ സ്വാതന്ത്ര്യത്തിന് വിഘാതമായി. ഭീഷ്മർ ചെയ്തതും അതാണ്. ദാശരാജാവ് വെച്ച ഉപാധികൾക്ക് വഴങ്ങിക്കൊടുക്കാൻ പാടില്ല ഭീഷ്മരാണെന്ന് വെച്ചിട്ട്. യുവരാജാവാണ് ഭീഷ്മരെന്ന്. ഒരു യുവരാജാവ് പോയി കാട്ടിൽ താമസിക്കുന്ന ഒരു നിഷാദ രാജാവിൻ്റെ, നിഷാദൻ എന്ന് വെച്ചെന്നാൽ മഹാഭാരതത്തിൻ്റെ കാലത്ത് നിഷാദൻ എന്ന വാക്കിൻ്റെ അർത്ഥം മുക്കുവനെന്നാണ്. നദികളിൽ നിന്ന് മീൻ പിടിച്ച് ഉപജീവനം കഴിക്കുന്ന ആളാണ്, കടലിൽ നിന്നല്ല.
അവരുടെ കുലനേതാവാണ് ദാശരാജാവ്. അപ്പോൾ ദാശരാജാവ് വച്ച അപക്വമായ ഉപാധികളാണ്. എന്താണ് അപക്വമാണെന്ന് പറയാൻ കാരണം? രാജ്യതന്ത്രത്തിൽ പരിചയമില്ല, അതാ കാരണം. വേദം വായിച്ച് പഠിച്ചിട്ടില്ല, വേണ്ടത്ര വിദ്യാഭ്യാസം ലഭിച്ചിട്ടില്ല. ബുദ്ധിയുള്ളത് കൊണ്ട് മാത്രം കാര്യമില്ല, ആ ബുദ്ധിയെ സംസ്കാരത്തിന് അനുരോധമായി പരിഷ്കരിച്ചെടുത്തിട്ടില്ല. ബുദ്ധിയുണ്ടാവും. അതേ മിടുക്കന്മാരായ ആളുകൾ ഗ്രാമങ്ങളിലും അനഭ്യസ്ത വിദ്യരുടെ കൂട്ടത്തിലുമൊക്കെ ഉണ്ടാകും. അപ്പോൾ ബുദ്ധി കൊണ്ട് മാത്രം കാര്യമില്ല. ആ ബുദ്ധിയെ ജനങ്ങൾക്കും രാജ്യത്തിനും ലോകത്തിനും അനുകൂലമായി സംസ്കരിച്ചെടുക്കുമ്പോഴാണ് ധർമ്മം ഉണ്ടാകുന്നത്. അപ്പോഴേ ധർമ്മം അനുഷ്ഠിക്കൂ. അപ്പോൾ ധർമ്മം അനുഷ്ഠിക്കുന്നത് ശീലമല്ലാത്ത ഒരാളുടെ അടുത്ത് പോയിട്ട് അയാൾ ഉന്നയിച്ചിരിക്കുന്ന ഉപാധികൾക്കെല്ലാം വിധേയമായി കൊടുക്കുക എന്ന് പറയുന്നത് ബോധക്കേടാണ്, അവിവേകമാണ്, വിവേചനാശക്തിയെ പണയം വയ്ക്കലാണ്. അത് ദേവവ്രതൻ ചെയ്തു. അതുപോലൊരു പ്രവൃത്തിയായിരുന്നു എന്ത്? കൈകേയിയുടെ പുത്രന് രാജ്യം കൊടുത്തോളാമെന്ന് പറഞ്ഞത്. വിവാഹം കഴിക്കാനുള്ള തിരക്കുകൊണ്ട് പറഞ്ഞതാണത്. അല്ലാതെ കൈകേയിയുടെ പുത്രന് രാജ്യം കൊടുക്കണമെന്ന് അപ്പോൾ അദ്ദേഹം ആലോചിക്കുന്നില്ല. താനെന്തെങ്കിലും ധർമ്മലംഘനം നടത്തുന്നുണ്ടെന്നും അദ്ദേഹം ആലോചിക്കുന്നില്ല. അതുകൊണ്ടാണ് അദ്ദേഹത്തെ പലപ്പോഴും വാൽമീകി സ്ത്രീജിതൻ എന്ന് വിശേഷിപ്പിക്കുന്നത്. ധർമാത്മാവാണ്, പക്ഷേ സ്ത്രീജിതനാണ്. സ്ത്രീജിതൻ എന്ന് വെച്ചാൽ എന്താണ്? സ്ത്രീയാൽ ജയിക്കപ്പെട്ടവൻ എന്നാണ് വാക്കിൻ്റെ അർത്ഥം. അതാണ് സ്ത്രീജിതൻ. അങ്ങനെ അത്ര ചീത്തവാക്കൊന്നും അല്ല അത്. പക്ഷേ ഒരു രാജാവിൻ്റെ കാര്യത്തിൽ അതൊരു ചീത്തവാക്കാണ്. അതിൻ്റെ പിന്നിലെ സങ്കല്പം ചീത്ത സങ്കല്പമാണ്, രാജ്യവിരുദ്ധമായ സങ്കല്പമാണ് അതിൻ്റെ പിന്നിലുള്ളത്. അങ്ങനെ ഉപാധി വയ്ക്കുമ്പോൾ ആ ഉപാധി വയ്ക്കുന്ന ആളുകളുടെ മുമ്പിൽ നിന്ന് തൻ്റെ സ്വാതന്ത്ര്യത്തെ കാത്തു സൂക്ഷിച്ചുകൊണ്ട് ഇദ്ദേഹം പ്രതിനിവർത്തിച്ച് പോരേണ്ടതായിരുന്നു. അത് ചെയ്തില്ല. അപ്പോൾ അതിൻ്റെ ഫലം എന്ത് വന്നു? ആ വിവാഹം കഴിച്ചിട്ട് ഫലവും അങ്ങനെ തന്നെ വന്നു. ഫലത്തിൻ്റെ അർത്ഥം എന്താണ്? ഇദ്ദേഹം ആ ഉപാധിയിൽ നിന്ന്, ആ കരാറിൽ നിന്ന്, ആ നിബന്ധനയിൽ നിന്ന് ഇദ്ദേഹം ഒഴിവായി പോരേണ്ടതായിരുന്നു എന്നാണ് അതിൻ്റെ ഫലം തെളിയിക്കുന്നത്. ആ കയ്യേ തന്നെ അദ്ദേഹത്തിൻ്റെ മരണകാരണമായിട്ട് വന്നു. ദശരഥനൊരു ന്യായം ഉണ്ടായിരുന്നത് എന്താണ്? കൗസല്യയ്ക്ക് മക്കളില്ല. അപ്പോൾ മക്കളുണ്ടായാൽ ഇവൾക്കായിരിക്കും മക്കളുണ്ടാവുക. അതുകൊണ്ട് ആ മകന് രാജ്യം കൊടുക്കുന്നതിൽ എന്താണ് വിരോധം? രാജ്യം കൊടുക്കുകയല്ല, രാജ്യം കിട്ടുകയാണ്. അവിടെ കൊടുക്കുന്നതല്ല, അത് രാജ്യം കിട്ടുകയാണ്. എങ്ങനെ കിട്ടുന്നു? പാരമ്പര്യ മുറപ്രകാരം കിട്ടുന്നു.
പാരമ്പര്യം.
രാജ്യം കൊടുക്കാൻ പാടില്ല. കൊടുക്കുമ്പോൾ അത് അയാളുടെ സ്വന്തം വസ്തു പോലെയായി. രാജാവിൻ്റെ സ്വന്തം വസ്തുവല്ല രാജ്യം.
ഇപ്പം രാജ്യാവകാശം കിട്ടുകയാണ്, കൊടുക്കുകയല്ല. ഇപ്പം രാജ്യാവകാശം കിട്ടുക എന്ന് പറയുന്നതിൽ നിന്ന് രാജ്യാവകാശം കൊടുക്കുക എന്നതിലേക്ക് ദശരഥൻ അദ്ദേഹത്തിൻ്റെ സ്വാർത്ഥത കൊണ്ട് ഒരു മാറ്റം വരുത്തി. അപ്പോൾ അശ്വതിയോട് എന്ത് പറഞ്ഞാൽ മതിയായിരുന്നു ധർമ്മപ്രകാരം? അങ്ങനെ ഒരു വ്യവസ്ഥയോടുകൂടി കൈകേയി വിവാഹം കഴിക്കാൻ സാധ്യമല്ല, നിർവ്യവസ്ഥികമായി വിവാഹം കഴിച്ചു തരാമെങ്കിൽ നിങ്ങൾ വിവാഹം കഴിച്ചു തന്നാൽ മതി എന്ന് പറഞ്ഞാൽ അശ്വതി വിവാഹം കഴിച്ച് കൊടുക്കാൻ പോകുന്നില്ല ഇദ്ദേഹത്തിന്. അതുകൊണ്ടാണ് വ്യവസ്ഥയ്ക്ക് വഴങ്ങിയത്. വ്യവസ്ഥയ്ക്ക് വഴങ്ങിയപ്പോൾ ധർമ്മം ലംഘിച്ചു. ധർമ്മം ലംഘിച്ചതിൻ്റെ ഫലം അനുഭവിക്കുകയും ചെയ്തു. മക്കളുണ്ടായപ്പോഴെന്ത് പറ്റി? മക്കളുണ്ടായപ്പോൾ മൂത്ത പുത്രൻ കൗസല്യയുടേതായിപ്പോയി. അപ്പോൾ എല്ലാം അദ്ദേഹത്തിൻ്റെ സങ്കല്പങ്ങളെല്ലാം, അദ്ദേഹത്തിൻ്റെ കൗടുംബികമായ മോഹങ്ങളെല്ലാം തകർന്നു വീണു. അദ്ദേഹത്തിലെ ഗൃഹസ്ഥാശ്രമക്കാരൻ ചെയ്ത പ്രവൃത്തികളെല്ലാം വിഫലമായി. രാജ്യം രാമന് പോകും എന്നുള്ള അവസ്ഥ വന്നു. അപ്പോൾ മുതൽ അദ്ദേഹം ദുഃഖനായിരുന്നു ദശരഥൻ. അതുപോലെ ഇവിടെ രാജ്യം ദാനം, ഒരാൾ രാജ്യം ദാനം ചെയ്യാമെന്ന് പറഞ്ഞാൽ വല്ലവൻ്റെയും വസ്തു എടുത്തിട്ട് ഞാൻ നിങ്ങൾക്ക് സമ്മാനം തരാൻ പാടുണ്ടോ? എൻ്റെ വസ്തുവല്ല ഞാൻ വാങ്ങിയതല്ല, എനിക്ക് അവകാശമില്ല. കുറേ സ്കൂട്ടറുകളിരിക്കുന്നു, യാത്ര പോകാൻ തിടുക്കത്തിൽ നിൽക്കുകയാണ്. അപ്പോൾ താക്കോൽ കിടക്കുന്ന, കീ കിടക്കുന്ന ഒരു സ്കൂട്ടർ എടുത്തിട്ട് പൊക്കോന്ന് ഞാൻ ധൈര്യം തരാൻ പാടുണ്ടോ? എനിക്കെന്താ അവകാശം ധൈര്യം തരാൻ? അതുപോലെയാണത്. വെറുതെ അവിടെ നോക്കി നിന്നവൻ രാജാവിൻ്റെ കൊട്ടാരത്തിൽ താമസിക്കുന്നു, രാജാവിൻ്റെ മകനാണ്. ഇത് വികരണം ചെയ്താൽ സമ്മതിക്കും ആരെങ്കിലും? ഇത് വികർണനാണ് പറയുന്നതെന്ന് സങ്കല്പിക്കുക. വികർണൻ പറഞ്ഞാൽ എന്തായിരിക്കും? അപ്പോൾ തന്നെ എഴുന്നേറ്റ് ഭീഷ്മരതിനെ നിഷേധിക്കും.
എതിർത്തേനെ.
ഭീഷ്മരെ നിഷേധിച്ചാൽ പിന്നെ ആരെ നിഷേധിക്കും? ദ്രോണനെ നിഷേധിക്കും, പിന്നെ കൃപരെ നിഷേധിക്കും, പിന്നെ മന്ത്രിമാരെ നിഷേധിക്കും, പിന്നെ ആചാര്യന്മാരെ നിഷേധിക്കും. ദുര്യോധനായപ്പോൾ നിഷേധിക്കാഞ്ഞത് എന്താണ്? സമ്മതിക്കില്ല. എന്താ സമ്മതിക്കാതിരിക്കാനുള്ള കാരണം? തെമ്മാടിയാണ്, അത്രയേ ഉള്ളൂ, വേറെ ഒരു കാരണവുമില്ല. തെമ്മാടിയാണ്, തൻ്റെ അടിയാണ്, എന്തും ചെയ്യും. ആളുകളുടെ അവസ്ഥാഭേദങ്ങൾ നോക്കാതെ അവരെ ശിക്ഷിക്കും, അവരെ അവമാനിക്കും. ഇവരൊക്കെ എന്തിനാണ് പേടിക്കുന്നത്? ഇദ്ദേഹത്തിൻ്റെ സജ്ജനങ്ങളുടെ മധ്യത്തിൽ വച്ചുള്ള അവമാനത്തെ ഭയപ്പെടുന്നവരാണ്. അവമാനത്തെ ഭയപ്പെടരുത്. മാനാവമാനയോസ്തുല്യ. വലിയ ആചാര്യന്മാർ, വലിയ വ്യക്തികൾ, മഹാത്മാക്കൾ മാനാവമാനങ്ങളിൽ സ്ഥിരചിത്തതയോടുകൂടിയിരിക്കണം. അങ്ങനെ ഇരിക്കാത്തത് കൊണ്ടാണ് എന്ത് സംഭവിക്കുന്നത്? എന്നെ അവമാനിക്കും എന്ന് വിചാരിക്കുന്നു. അയാൾ എന്നെ അവമാനിക്കും, അവൻ ധർമ്മബോധമില്ലാത്തവനാണ്, പാപപ്രവൃത്തികൾ ചെയ്യുന്നവനാണ്, അതുകൊണ്ട് അവൻ എന്നെ അവമാനിക്കുമെന്ന് വിചാരിക്കുന്നത് കൊണ്ടാണ്. അതിന് അപ്പുറത്തേക്ക് കടക്കണം. മാനാവമാനങ്ങൾക്ക് അപ്പുറത്ത് ജീവിതത്തെ എത്തിക്കാൻ കഴിഞ്ഞാലേ എന്തിലേക്ക് പ്രവേശിക്കൂ? മഹത്വത്തിലേക്ക് അപ്പോഴും പ്രവേശിക്കുക മാത്രമേ ഉള്ളൂ. Karna ചോദിച്ചില്ല, എന്തുകൊണ്ടാണ് നിങ്ങൾക്കിത് തരാനുള്ള അർഹത എന്താണ്, അവകാശം എന്താണ്?
എൻ്റെ നേരത്തെയുള്ള ചോദ്യത്തിന് മറുപടിയായിട്ട് മാഷ് പറഞ്ഞത് ഈ അധർമ്മം ചോദ്യം ചെയ്യപ്പെടാത്തൊരു അവസ്ഥയായിരുന്നു ഭാരതത്തിലുടനീളം.
ആ ആ ആ
പക്ഷേ Arjuna നോട് മത്സരിക്കാൻ സൂതപുത്രന് ആവില്ല എന്ന് പ്രഖ്യാപിക്കാൻ ആൾക്കാരുണ്ടായിരുന്നു അതേ സദസ്സിൽ.
ഉണ്ടായിരുന്നു ഉണ്ടായിരുന്നു
അപ്പോൾ ഒരു പക്ഷപാതിത്വം ജനങ്ങളുടെ ഇടയിൽ തന്നെ ഉണ്ടായിരുന്നോ?
ഉണ്ട്. ജനങ്ങളുടെ ഇടയിൽ പക്ഷപാതിത്വമല്ല, ഇഷ്ടാനുഷ്ഠാനങ്ങളാണ്. ചില വ്യക്തികളെ കാണുമ്പോൾ തന്നെ നമുക്ക് ഇഷ്ടമാകും, ചിലപ്പോൾ ആൾ ദുഷ്ടനായിരിക്കും. ചില വ്യക്തികളെ കാണുമ്പോൾ തന്നെ നമുക്ക് അവരോടൊരു വിപ്രതിപത്തി, അകന്നു നിൽക്കാൻ നമുക്ക് തോന്നും. അതിനൊക്കെ കാരണങ്ങളുണ്ട് വേറെ. എന്നാൽ ഇതിന് പുറമേ നമുക്ക് കാരണം പറയാനൊക്കില്ല. അപ്പോൾ ജനങ്ങൾക്ക് ചില ആളുകളുടെ നേരെ ഇഷ്ടാനിഷ്ടങ്ങൾ വരും, കാരണമില്ലാത്തത് എന്ന് തോന്നുന്ന ഇഷ്ടാനിഷ്ടങ്ങൾ വരും. ദുര്യോധനനെ ധാരാളം ആളുകൾ ഇഷ്ടപ്പെട്ടിരുന്നു എന്നത് വസ്തുതയാണ്. പക്ഷെ അതിൻ്റെ അർത്ഥം അദ്ദേഹത്തിൻ്റെ ഭരണം ഇഷ്ടപ്പെട്ടിരുന്നു എന്നല്ല, ഭരണം ഇഷ്ടപ്പെട്ടിരുന്നില്ല. അത് സവിശേഷമായി പറയുന്നുണ്ട്. അത്ര അതിൻ്റെ കഥയുടെ സന്ദർഭം വരുമ്പോൾ നമ്മളത് കൂടുതൽ വിവരിക്കും.
ഇഷ്ടപ്പെട്ടിരുന്നു എന്നുള്ളതിനും കവിഞ്ഞ് പേടിച്ചിരുന്നു എന്നാണ് ഒരു തരത്തിൽ.
ആ പേടി മാത്രമല്ല, ഇഷ്ടമുണ്ടാകും. എന്താണ്? വീരനാണ്. അപ്പോൾ ഭീഷ്മരാണെന്ന് പറഞ്ഞാലും വഴങ്ങി കൊടുക്കില്ല, ഭീഷ്മരെയും ചോദ്യം ചെയ്യും.
അല്ല, വർണ്ണവ്യവസ്ഥ വളരെ ശക്തമായിരുന്ന, വർണ്ണവ്യവസ്ഥ പാലിക്കപ്പെട്ടിരുന്ന ഒരു വ്യവസ്ഥിതിയായിരുന്നു. അതുകൊണ്ടാണല്ലോ ഈ സൂതപുത്രന് അവിടെ മത്സരിക്കാൻ അവകാശമില്ല എന്ന് പ്രഖ്യാപിച്ചത്. അതേ അവസരത്തിൽ സൂതപുത്രൻ എന്ന് കരുത
അല്ല, വർണ്ണവ്യവസ്ഥ അല്ല, വർണ്ണവ്യവസ്ഥ കൊണ്ടല്ല, അത് വർണ്ണവ്യവസ്ഥ കൊണ്ടല്ല. ഇപ്പോൾ വർണ്ണവ്യവസ്ഥ ഇല്ലല്ലോ. എന്നാലും സമന്മാർ തമ്മിലാണ്.
രാജാക്കന്മാരുടെ മക്കളുടെ കൂടെ സൂതപുത്രൻ എന്തിനാ വരുന്നത്?
ആ ആ വിദേശ രാജ്യത്ത് നിന്ന് ഒരു പ്രസിഡന്റ് വന്നാലാണ് ഇവിടുത്തെ പ്രസിഡന്റ് സ്വീകരിക്കാൻ നിൽക്കുക. പ്രധാനമന്ത്രിയാണെങ്കിൽ പ്രധാനമന്ത്രിയെ സ്വീകരിക്കും. വരുന്നത് രാജ്യത്തിൻ്റെ ചീഫാണെങ്കിൽ നമ്മുടെ രാജ്യത്തിലെ ചീഫ് പോയി സ്വീകരിക്കാൻ നിൽക്കും. അത് വെറുതെ ഒരു പ്രോട്ടോക്കോളിൻ്റെ പ്രശ്നമാണ്.
പ്രോട്ടോക്കോളിൻ്റെ പ്രശ്നമാണ്.
പിന്നെ അതൊരു കാര്യക്രമത്തിൻ്റെ പ്രശ്നമാണ് അവിടെ. അല്ല, വർണ്ണവ്യവസ്ഥയുടേതല്ല അത്. വർണ്ണവ്യവസ്ഥ നാം ഇപ്പോൾ വിചാരിക്കുന്നത് പോലെ രൂഢമൂലമായിട്ടില്ല ആ കാലത്ത്. കാരണം ക്ഷത്രിയന്മാർ ബ്രാഹ്മണരായി ആയിക്കൊണ്ടിരിക്കുന്നു, ബ്രാഹ്മണന്മാർ ചണ്ഡാലന്മാരായിക്കൊണ്ടിരിക്കുന്നു. വർണ്ണനകളുണ്ട്. ശൂദ്രന്മാർക്ക് ബ്രാഹ്മണനാവാം എന്ന് ധർമ്മപുത്രർക്ക് ഉപദേശം കൊടുക്കുന്നു ഈ ശാന്തിപർവത്തിൽ ഭീഷ്മർ. ശൂദ്രർക്കും ബ്രാഹ്മണനാവാം, അവൻ ആ നിഷ്ഠ പാലിച്ചാൽ മതി, നിഷ്ഠ പാലിച്ച് ബ്രഹ്മജ്ഞാനത്തിലേക്ക് ഉയരണം.
അപ്പോൾ വർണ്ണവ്യവസ്ഥയ്ക്ക് ഒരിക്കലും രൂഢമൂലമാകാൻ സാധ്യമല്ല. എന്താണ്? സ്വഭാവത്തെ ആസ്പദമാക്കിയല്ലേ, അല്ലാതെ ജന്മത്തെ ആസ്പദമാക്കിയല്ല. സ്വഭാവത്തെയും ഗുണത്തെയും, സ്വഭാവത്തിൻ്റെ ഗുണത്തെയും പിന്നെ പ്രവൃത്തിയെയും. പ്രവൃത്തി വരുന്നത് എവിടെ നിന്നാണ്? പ്രവൃത്തി വരുന്നത് സ്വന്തം ഭാവത്തിൽ നിന്നാണ് ഒരാളുടെ പ്രവൃത്തി വരുന്നത്. പിന്നെ ഭാവം എന്ന വാക്കിന് തന്നെ പ്രവൃത്തി എന്നർത്ഥമുണ്ട്. അതൊന്നും ശ്രദ്ധിക്കാതെയാണ് ഈ പിന്നെ ചാതുർവർണ്യം മയാസൃഷ്ടം. അവിടെ മയാ എന്ന് പറഞ്ഞാൽ ഞാൻ എന്ന് വെച്ചാൽ Krishna ചെയ്തു എന്നല്ല അർത്ഥം, അത് സമൂഹം ചെയ്തു എന്നാണ്, ലോകസമൂഹം ചെയ്തു എന്നാണ്. അവിടെ ഞാൻ എന്ന് പറഞ്ഞാൽ ലോകസമൂഹമാണ്, അല്ല Krishna നല്ല, ഒരു വ്യക്തിയല്ല. ലോകസമൂഹത്തിൽ അങ്ങനെ സംഭവിച്ചിരിക്കുന്നു എന്നാണ്. ചാതുർവർണ്യം മയാസൃഷ്ടം, ലോകസമൂഹത്തിൽ ഒരു വർണ്ണവ്യവസ്ഥ കാണുന്നു എന്ന് Krishna പറയുകയാണ്. അല്ലാതെ ഒരു കലാസൃഷ്ടി എന്ന് പറയുമ്പോൾ സൃഷ്ടിക്കൊരർത്ഥമുണ്ട്, ആ അർത്ഥത്തിലല്ല പ്രയോഗിക്കുന്നത്. നാം നിഷ്പക്ഷമായി ചരിത്രാതീത കാലം മുതൽ ഇങ്ങോട്ടുള്ള സമൂഹത്തിൻ്റെ പുരോഗതിയും വികാസവും പരിണാമവും വിശകലനത്തിന് വിധേയമാക്കുമ്പോൾ, ബൗദ്ധികമായ വിശകലനത്തിന് വിധേയമാക്കുമ്പോൾ ലോകസമൂഹത്തിൽ ഒരു വർണ്ണവ്യവസ്ഥ നിലനിൽക്കുന്നതായി കാണുന്നു Arjuna എന്നാണ് അതിൻ്റെ അർത്ഥം. അല്ല, ഒരു ദിവസം നേരം വെളുത്തപ്പോൾ Krishna എഴുന്നേറ്റിരുന്ന്, അമ്പാടിയിൽ എഴുന്നേറ്റിരുന്ന് അങ്ങ് വർണ്ണവ്യവസ്ഥ അങ്ങ് സൃഷ്ടിച്ചു.
അല്ലേ?
ആ ആ
മയാസൃഷ്ടം എന്നുള്ളത് ഞാൻ സൃഷ്ടിച്ചു എന്നുള്ള അർത്ഥത്തിലല്ലെങ്കിൽ ഈ അന്ന് നിലനിന്നിരുന്ന വർണ്ണവ്യവസ്ഥ ഈ ഗുണകർമ്മ വിഭാഗശയായിരുന്നു.
ഗുണകർമ്മ വിഭാഗമാണ്. ഗുണകർമ്മങ്ങളുടെ വിഭാഗത്തെ അടിസ്ഥാനപ്പെടുത്തിയിട്ടാണ് വർണ്ണവ്യവസ്ഥ എന്നുള്ള സങ്കല്പം കൊണ്ടുവന്നത്. അത് Krishna കൊണ്ടുവന്നതല്ല, സമൂഹത്തിലേക്ക് നോക്കിയപ്പോൾ കണ്ടതാണേ. ഇപ്പോൾ ഇത് ഭൂമിയുടെ ആകർഷക്തി ഇദ്ദേഹം കൊണ്ടുവന്നതാണോ Newton? Theory of relativity Einstein കൊണ്ടുവന്നതാണോ? അല്ല. ഇതൊക്കെ പ്രപഞ്ചത്തിൽ കിടന്ന് പ്രവർത്തിച്ചുകൊണ്ടിരിക്കുകയാണ്. അതൊന്നും ആരും കണ്ടെത്തിയില്ലെന്ന് മാത്രമേ ഉള്ളൂ. അത് അദ്ദേഹം കണ്ടെത്തി. ഇതുപോലൊരു കണ്ടെത്തലാണ് സമൂഹത്തെ നോക്കിയിട്ട് അദ്ദേഹം കണ്ടെത്തിയ സമൂഹത്തിൻ്റെ പ്രവർത്തനത്തിൻ്റെ അടിസ്ഥാനത്തിൽ അദ്ദേഹം കണ്ടെത്തിയ കാര്യം Arjuna ന് പറഞ്ഞു കൊടുത്തു. അല്ലാണ്ട് Krishna രാവിലെ അടുത്ത വീടുകളിലൊക്കെ പോയി വെണ്ണയും കട്ടതെന്ന് വെച്ച് വന്നിരുന്ന എന്ന് സൃഷ്ടിച്ച സംഗതിയല്ല.
അദ്ദേഹത്തിൻ്റെ ഒരു നിരീക്ഷണമായിരുന്നോ അതൊരു പ്രഖ്യാപനമായിരുന്നോ Bhagavad Gita?
ആ നിരീക്ഷണമാണ്, അല്ലാണ്ട് പ്രഖ്യാപനമൊന്നുമല്ല. നിരീക്ഷണം പ്രഖ്യാപിക്കുകയും ചെയ്യാമല്ലോ ആ നിലയിലെ.
അറിയിക്കുക എന്നാണ്. ഖ്യാപയതി, അറിയിക്കുന്നു. അതിൽ നിന്നാണ് പ്രഖ്യാപനം ഉണ്ടാകുന്നത്. അറിയിക്കലാണത്. പറഞ്ഞു കൊടുത്തു. ഞാൻ എൻ്റെ ദൃഷ്ടി കൊണ്ട് അപഗ്രഥിച്ച് നോക്കുമ്പോൾ ഈ പ്രപഞ്ചത്തിലെ മനുഷ്യ സമൂഹം ഇന്ന തരത്തിലാണ് പ്രവർത്തിക്കുന്നത്. ഇവിടെ ഒരു വർണ്ണവ്യവസ്ഥ അപ്രത്യക്ഷമായി പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്നുണ്ട്. വർണ്ണം എന്ന് പറഞ്ഞാൽ ജന്മനാ സിദ്ധിച്ച സിദ്ധികളുടെ എല്ലാത്തിൻ്റെയും സാങ്കേതിക സംജ്ഞയാണ് വർണ്ണം. നിങ്ങളൊരു പാട്ടുകാരനും പഠിപ്പിക്കാൻ കഴിവുള്ളവനുമാണെന്നിരിക്കട്ടെ, അപ്പോൾ അതാണ് നിങ്ങളുടെ വർണ്ണം. ആ വർണ്ണവുമായിട്ടാണ് നിങ്ങൾ ജനിച്ചത്. വരണം ചെയ്തത് ഏതോ അത് വർണ്ണം. വരണം ചെയ്യുക, ജനിച്ചപ്പോഴേ വരിച്ചു കൊണ്ടുവരിക. അപ്പോൾ ജനിച്ചപ്പോഴേ പാട്ടുകാരനാകാനുള്ള സിദ്ധികളുണ്ട്. ചിലപ്പോൾ പാട്ടുകാരനായിട്ടുണ്ടായിരിക്കില്ല, എന്നാലും പാടിയാൽ നല്ല പാട്ടായിരിക്കും. അതിനേക്കാൾ മോശക്കാർ വലിയ പാട്ടുകാരായി പ്രസിദ്ധി നേടിയിട്ടുണ്ടാവും, അത് വേറെ കാര്യം. അവിടെയാണ് ഈ ഭാഗ്യത്തെക്കുറിച്ച് ദൗർഭാഗ്യത്തെക്കുറിച്ച് മനുഷ്യൻ ചിന്തിക്കുന്നത്.
ഈ വാസനാധിഷ്ഠിതമാണ് വർണ്ണം.
വാസനാധിഷ്ഠിതമാണ് വർണ്ണസങ്കല്പം. ആ വാക്കിൻ്റെ അർത്ഥം അതാണ്. നിറമെന്ന് പോലും അതിനർത്ഥമില്ല. അതൊക്കെ പിൽക്കാലത്ത് വന്ന അർത്ഥങ്ങളാണ്. നിറമെന്നുള്ളത് പിൽക്കാലത്ത് വന്ന അർത്ഥമാണ്. അല്ലാതെ അത് ദൈവം പറഞ്ഞു അല്ലെങ്കിൽ ഈശ്വരൻ പറഞ്ഞു എന്ന അർത്ഥത്തിൽ അതിനെ സമീപിക്കാൻ പാടില്ല. അതുകൊണ്ടാണ് ഇതിനു മുമ്പ് സൂചിപ്പിച്ചിട്ടുണ്ട്, Bhagavad Gita യിൽ ഞാൻ എന്ന പദം, അഹം എന്ന വാക്ക് വിവിധ അർത്ഥതലങ്ങളിൽ, ഈ അഹം എന്ന വാക്കിന് ഏതെല്ലാം തരത്തിൽ ഒരു സാമൂഹിക ശാസ്ത്രം രചിക്കുമ്പോൾ, ഒരു ദാർശനിക ശാസ്ത്രം രചിക്കുമ്പോൾ അഹം എന്ന വാക്കിന് ഏതെല്ലാം തരത്തിലുള്ള അർത്ഥങ്ങൾ സങ്കല്പിക്കപ്പെടാൻ സാധ്യതയുണ്ടോ, അങ്ങനെ സാധ്യമായ എല്ലാ അർത്ഥങ്ങളും Bhagavad Gita യിൽ ഈ വാക്ക് പ്രയോഗിക്കുമ്പോൾ ഭഗവാൻ ഉദ്ദേശിച്ചിട്ടുണ്ട്. അപ്പോൾ വിവിധ അർത്ഥങ്ങളിൽ സാമൂഹിക ശാസ്ത്രം എന്ന നിലയിലും മനഃശാസ്ത്രം എന്ന നിലയിലും ദർശനശാസ്ത്രം എന്ന നിലയിലും സനാതനധർമ്മത്തിൻ്റെ വീക്ഷണകോണിലും ഏതൊക്കെ തരത്തിൽ ഏതേതെല്ലാം അർത്ഥങ്ങളിൽ അഹം എന്ന വാക്ക് പ്രയോഗിക്കാൻ സാധ്യതയുണ്ടോ ആ പ്രയോഗങ്ങളെയെല്ലാം സമന്വയിപ്പിച്ചുകൊണ്ടുള്ള പ്രയുക്തിയാണ് അഹം. അപ്പോൾ എല്ലായിടത്തും Krishna അർത്ഥം എടുക്കരുത്. എന്താണ് കാരണം? Krishna പരബ്രഹ്മമെന്നും പറയാറുണ്ട്, ഇത് തന്നെ കാരണം. അപ്പോൾ ചിലയിടത്ത് പരബ്രഹ്മം എന്ന അർത്ഥത്തിലായിരിക്കും അഹം പ്രയോഗിച്ചിരിക്കുന്നത്. ചിലയിടത്ത് ദേവകിയുടെ പുത്രൻ വാസുദേവൻ എന്ന അർത്ഥത്തിൽ പ്രയോഗിച്ചിട്ടുണ്ട്. ചിലയിടത്ത് Arjuna ൻ്റെ സുഹൃത്ത് എന്ന നിലയിൽ നിൻ്റെ സുഹൃത്തായ ഞാൻ, Arjuna നെ സംബോധന ചെയ്യുമ്പോഴങ്ങനെയാണ്.
ഈ അർത്ഥം കൽപ്പിക്കുന്നതിൻ്റെ മാനദണ്ഡം എന്താ? അതിനൊരു പൊതു മാനദണ്ഡമുണ്ടോ?
മാനദണ്ഡം ഭഗവാൻ അങ്ങനെ വിചാരിച്ചു പറയുന്നു, അത് നാം കണ്ടെത്തിക്കൊള്ളണം.
ഓരോ
അതതിൻ്റെ ആശയത്തിൽ നിന്ന് മനസ്സിലാകും.
ഏതാശയം ആണോ ഞാൻ എന്നതിനോടുകൂടി ചേർത്ത് പറയുന്നത്, ആ ആശയത്തിൻ്റെ സ്വഭാവത്തെ ആസ്പദമാക്കി അവിടെ ഞാൻ എന്ന പ്രയോഗത്തിൻ്റെ അർത്ഥം നിശ്ചയിച്ചോളണം. അപ്പോൾ അതിൻ്റെ മാനദണ്ഡം എന്താണെന്ന് ചോദിച്ചാൽ അതിൻ്റെ മാനദണ്ഡം ബുദ്ധിയാണ്. ഇതെന്തൊക്കെ പറയുമ്പോഴും പ്രധാനമായിട്ട് വേണ്ട സംഗതി എന്താണ്? ബുദ്ധി ഉണ്ടായിരിക്കുക എന്നത് വളരെ നിർബന്ധിതം, എസൻഷ്യൽ ക്വാളിഫിക്കേഷനാണ് ഇതിനൊക്കെ ബുദ്ധി. അപ്പോൾ ബുദ്ധികളാണ് നോക്കുമ്പോൾ കാര്യം മനസ്സിലാവും.